കാരിത്താസ് ഹോസ്പിറ്റലിന്റെ മെഡിക്കൽ ഡെലിവറി ഡ്രോൺ തകർന്നു വീണു. സ്ഥലം എംഎൽഎയും മന്ത്രിയുമായ വാസവനെയും എംപി ഫ്രാൻസിസ് ജോർജിനെയും വെട്ടിനിരത്തി ഉദ്ഘാടനം നിർവഹിച്ച കടുത്തുരുത്തി എംഎൽഎ മോൻസിന്റെ മാൻഡ്രേക്ക് എഫക്ട് എന്ന് സോഷ്യൽ മീഡിയ. കോട്ടയത്തെ തെള്ളകത്തെ കാരിത്താസ് ആശുപത്രിയുടെ മെഡിക്കൽ ഡെലിവറി ഡ്രോണാണ് തകർന്നു വീണത്. മരുന്ന് വാങ്ങുവാൻ വരുന്ന രോഗികൾ പട്ടണത്തിലെ ട്രാഫിക് ബ്ലോക്കിൽപ്പെട്ട് മണിക്കൂറുകളോളം വലയുന്ന അവസ്ഥ ഒഴിവാക്കുന്നതിനു വേണ്ടിയാണ് ഹോസ്പിറ്റൽ അധികൃതർ ഡ്രോൺ വഴി മരുന്ന് വിതരണമെന്ന നൂതന സംരംഭത്തിന് തുടക്കം കുറിച്ചത്. 3 കിലോഗ്രാം ഭാരവുമായി 6 കിലോമീറ്റർ ദൂരം പറക്കാൻ ശേഷിയുള്ള ഡ്രോൺ ഉദ്ഘാടനം ചെയ്ത് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തകർന്നു വീഴുകയായിരുന്നു. എന്നാൽ ഈ സംഭവത്തിന്റെ ചുവട് പിടിച്ച് മോൻസ് ജോസഫ് എംഎൽഎക്കെതിരെ ട്രോളുമായി സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ് മാണി വിഭാഗം. മാൻഡ്രേക്ക് എഫക്റ്റ് ആണിതെന്നും മോൻസ് ജോസഫ് ഉദ്ഘാടനം ചെയ്ത ഏകദേശം 16-ഓളം പദ്ധതികളാണ് ഇത്തരത്തിൽ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായതെന്നുമാണ് ജോസ് വിഭാഗം കളിയാക്കുന്നത്. എല്ലാ വിഭാഗം കച്ചവട സ്ഥാപനങ്ങളിലും മുതലാളിമാരുമായും ബന്ധമുള്ളതുകൊണ്ട് തന്നെ ഉദ്ഘാടനം നടത്താൻ മോൻസിനെ വിളിക്കുന്നത് പതിവാണ്. സ്ഥലം എംഎൽഎ ആയ മന്ത്രി വി എൻ വാസവനെ ഒഴിവാക്കിയാണ് കാരിത്താസ് ആശുപത്രി മോൻസിനെ കൊണ്ട് ഡ്രോണിന്റെ ഉദ്ഘാടനം നടത്തിച്ചത്. പരീക്ഷണ പറക്കലിൽ തന്നെ തരിപ്പണമായി തകർന്നു വീണ ഡ്രോൺ ഭാഗ്യം കൊണ്ടാണ് വലിയ അപകടം കൂടാതെ രക്ഷപ്പെട്ടത്. കോട്ടയം എംപി ഫ്രാൻസിസ് ജോർജ്, ഏറ്റുമാനൂർ എംഎൽഎ മന്ത്രി വി എൻ വാസവൻ എന്നിവരെ ഒഴിവാക്കി മോൻസ് എങ്ങനെ ഉദ്ഘാടകനായി എന്ന ചോദ്യമാണ് കാരിത്താസുകാർ ഉന്നയിക്കുന്നത്. എന്തായാലും കൊട്ടിഘോഷിച്ച് നടത്തിയ പരിപാടി ഇങ്ങനെയൊക്കെ ആയി തീർന്നതിന്റെ നിരാശയിലാണ് ഹോസ്പിറ്റൽ മാനേജ്മെന്റ്. പദ്ധതിക്ക് തുടക്കം കുറിച്ചു. കാരിത്താസ് ആശുപത്രിയിൽ നിന്ന് കാരിത്താസ് ഫാമിലി ആശുപത്രിയിലേക്കും കാരിത്താസ് കെഎംഎം ആശുപത്രിയിലേക്കും മരുന്നുകൾ എത്തിച്ചുള്ള പരീക്ഷണ പറക്കൽ വിജയകരമായി പൂർത്തിയാക്കിയിരുന്നു. എന്നാൽ ഇന്നലത്തെ പറക്കലിനിടെ ഡ്രോൺ താഴെ ഇറക്കുന്നതിനുള്ള ശ്രമങ്ങൾക്കിടെ ആശുപത്രി കോമ്പൗണ്ടിന് സമീപത്തെ കെട്ടിടത്തിൽ തട്ടി താഴെ വീഴുകയായിരുന്നു. ഇങ്ങനെയാണെങ്കിൽ ഇനി മുതൽ താൻ ഉദ്ഘാടനം ചെയ്യുന്നില്ല എന്നാണ് എംഎൽഎ തന്റെ അടുത്ത സുഹൃത്തുക്കളോട് വ്യക്തമാക്കിയതെന്നാണ് അറിയാൻ കഴിഞ്ഞത്.